മൺസൂൺ ആണ്. എല്ലാവരുടെയും പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്? ഇമ്മ്യൂണിറ്റി ഇല്ല, വളരെ പെട്ടെന്ന് തന്നെ ജലദോഷം വരുന്നു, പനി വരുന്നു, ഇതൊക്കെയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ കഴിക്കേണ്ട 5 സൂപ്പർ ഫുഡാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. നിങ്ങളുടെ പ്രതിരോധ ശേഷി വളരെയധികം ഹൈ ആക്കി തരുന്ന ഭക്ഷണങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സിട്രസ് ഫ്രൂട്ടുകളാണ്. അതിൽ നമ്മുടെ നാരങ്ങ, ഓറഞ്ച്, ആ രീതിയിലെ പുളി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതിൽ വിറ്റാമിൻ സി വരുന്നുണ്ട്. ഈ വിറ്റാമിൻ സി നമുക്ക് വരുന്ന രോഗത്തെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് മഞ്ഞളും അതുപോലെ തന്നെ ഇഞ്ചിയുമാണ്. ഈ മഞ്ഞളും ഇഞ്ചിയിലും നിറച്ച് ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റിയെ കൂട്ടി നമുക്ക് ഇൻഫെക്ഷൻ വരാതെ നോക്കുന്നു. നാലാമതായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് യോഗർട്ടാണ്. എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണെന്ന് എനിക്കറിയാം. ഈ യോഗർട്ട് എന്ന് പറയുന്നത് ഒരു പ്രോബയോട്ടിക് ആണ്. അതിൽ നിറച്ചും നമ്മുടെ നല്ല ബാക്ടീരിയ ഗട്ടിൽ ഫോം ചെയ്യുകയും അതുവഴി നമ്മുടെ പ്രതിരോധം കൂടി നമുക്ക് ഇൻഫെക്ഷൻ വരില്ല. ഏറ്റവും അവസാനത്തെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വെളുത്തുള്ളിയാണ്. ഈ വെളുത്തുള്ളി കഴിക്കുകയാണെങ്കിൽ ജലദോഷം വരില്ല, മറ്റ് ഇൻഫെക്ഷനെ അത് പ്രതിരോധിക്കും. അപ്പൊ ഈ ഭക്ഷണങ്ങൾ ഈ മൺസൂൺ സമയത്ത് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഉൾപ്പെടുത്തി നോക്കി, അത്ഭുതങ്ങൾ സംഭവിക്കും. ഇനി ഡോക്ടറെ കാണാൻ വേണ്ടി നിങ്ങൾ ക്യൂ നിൽക്കേണ്ട കാര്യമില്ല.